ഇതൊരു അവിടുത്തെ എന്തോ യു കെയിലോട്ട്, യു കെ മോൻ യു കെയിലാണ്, മോള് യു കെയിലാണെന്ന് പറയുന്നതിൻ്റെ ഒരു സംഭവം അല്ലാതെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇരുപത് വർഷം ഗൾഫിൽ ജോലി ചെയ്തതാണ്. പക്ഷെ ആ കാലത്തുണ്ടായിരുന്നു നമ്മുടെ ഇവിടുത്തെ കറൻസി വാല്യൂ അവിടുത്തെ നോക്കുമ്പം അന്ന് എനിക്ക് ഞാൻ പറയാം, ഞാൻ ഇരുപത് വർഷം ജോലി ചെയ്തിട്ട് ഞാൻ നല്ല രീതിയിൽ ഞാൻ സമ്പാദിച്ചു. അപ്പോൾ എൻ്റെ ഫാമിലി എല്ലാ രീതിയിലും രക്ഷയൊക്കെ. അപ്പം അത് അന്ന് നടന്നിട്ട്, പക്ഷെ ഇപ്പം അങ്ങനെയല്ല സിറ്റുവേഷൻ. അപ്പം നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് ഇവിടെ സാധ്യതകൾ കണ്ടെത്തണം, അവരുടെയൊക്കെ കഴിവുകൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കണമെന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ നിന്നാണ് ഈ സിനിമയുണ്ടായത്. അപ്പോൾ അത് നന്നായിട്ട് വരട്ടെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും മീഡിയാസ് എന്നുള്ള രീതിയിൽ ഈ ഒരു സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഞാനത് അരുണിൻ്റെ അടുത്തും പറഞ്ഞത്, ആ ഒരു ഇതായിരിക്കും മെസ്സേജ് ആയിരിക്കണം നിങ്ങൾക്ക് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു.
എന്തായാലും യു കെ ഒക്കെ വലിയൊരു ഹിറ്റായി മാറട്ടെ, ഒരു നൂറ് ദിവസത്തെ അംഗീകാരമുള്ള ചിത്രമായി മാറട്ടെ.
Thank you.
അതിന്റെ ആഘോഷത്തിൽ ഞങ്ങൾക്കും കൂടാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
Thank you, thank you.
നിങ്ങളതെ അതെ. ജോണി വല്ലതും പറയാനുണ്ടോ?
അല്ല, മാക്സിമം ഞാൻ പറഞ്ഞ ആളുകളെ എത്തിക്കുക, മാക്സിമം എല്ലാവരും കാണട്ടെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കും ഏ, നമുക്കും എല്ലാം എല്ലാ ആഘോഷം തന്നെ, ഇതും ഒരു ആഘോഷമാണ്.
ഞാൻ വേറൊരു കാര്യം, ഒരു ഒരു ചെറിയ കാര്യം പറയാം. ഈ സിനിമയിലെ നായകൻ രഞ്ജിത്ത്, രഞ്ജിത്ത് അവിടുന്ന് ഇങ്ങോട്ട് വന്ന ആളാണ്. പുള്ളിയുടെ പാഷൻ ഇതായതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടുകളും ഇമൻസ്ലി നല്ല ചുറ്റുപാടുകളുള്ള ഒരാൾ അവിടെ ഒരു പത്താറായിരം പേരുള്ള ഒരു കമ്പനിയിൽ കസേരയിൽ ഇരിക്കാൻ സാധ്യതകൾ വിളിച്ച് ഇരിക്കണമെന്ന് പറഞ്ഞ ആളത് കളഞ്ഞിട്ട് എൻ്റെ പാഷൻ ഇതാണ്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, അതാണ് എൻ്റെ പാഷൻ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് ഫോക്കസ് മലയാള സിനിമ. വേറെ ഇപ്പൊ തമിഴ് ഒരു സിനിമ വന്നിരുന്നു, സൺ മൂവീസിൻ്റെ ഒരു പോയി അത് അഭിനയിച്ചു. അത് കഴിഞ്ഞ് ഇനി മേലാൽ ഞാൻ അങ്ങോട്ട് പോവില്ല, എനിക്ക് മലയാളത്തിൽ തന്നെ അഭിനയിക്കണം, ഇതെൻ്റെ പാഷനാണ്. ഇനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ ഞാൻ സക്സസ്ഫുൾ ആവുമെന്ന് പറയുന്ന ഒരാളാണ് രഞ്ജിത്ത്. അപ്പൊ അങ്ങനെ ഒരു നായകൻ കൂടിയാണ് നമ്മുടെ ഈ UNITED KINGDOM of കേരളയിലെ രഞ്ജിത്ത് സജീവ്. ഓക്കെ, ഇനി എന്തെങ്കിലും?
സാറും ജോണി ചേട്ടനും അരുണും പറഞ്ഞൊക്കെ തന്നെ. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഉള്ളൊരു നല്ല ടെക്നിക്കലിയും വിഷ്വലിയും ഒക്കെ നല്ലൊരു സിനിമയാണ്. അപ്പോൾ അതിനെ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ റിവ്യൂ ചെയ്യുന്നവർക്ക് അവരുടെ അവരാദ്യമേ പറയുന്നുണ്ട്, എല്ലാ റിവ്യൂസും ആദ്യം പറയുന്നുണ്ട്, അതൊരു വ്യക്തിപരമായ അഭിപ്രായമാണ്. അവർക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാം, കാരണം അവരും ഇതുപോലെ തന്നെ അവർക്കും അതിന് സ്വാതന്ത്ര്യമുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. കണ്ടിഷ്ടപ്പെടുക.
റോണി രക്ഷപ്പെട്ടു കേട്ടോ. ആ, റോണി ഇഷ്ടമായിട്ട് നൈസായിട്ട് ഞാൻ
ഞാൻ അതെന്ത് വർത്താനം അത്? അല്ലല്ല, അതിന്റെ അല്ല ഞാൻ പറഞ്ഞത്, അല്ലല്ല ഒരിക്കലല്ല.
റോണി
ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഒരു സീനിൽ ഒരാൾ എങ്ങനെ കരയണം എന്നുള്ളത് മറ്റൊരാളല്ല തീരുമാനിക്കേണ്ടത്, ആ പടത്തിന്റെ ഡയറക്ടറാണ്. അത് ചേട്ടനോടൊപ്പം തന്നെ നിൽക്കുന്നില്ല, യാതൊരു ഡൗട്ടും ഇല്ല. അത്ര അങ്ങനെയുള്ളൊരു നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഒരു സീനിൽ എങ്ങനെ അഭിനയിക്കണം എന്നുള്ളത് ഞാൻ മോശമായിട്ട് അഭിനയിച്ചു. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ള സിനിമ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ട് ഞാൻ ജൂഡിനോട് ചോദിച്ചു, ജൂഡ് ഇത്രയും ചെയ്യണോ ചേട്ടാ, അത്രയും ചെയ്യണമെന്ന് പറഞ്ഞ് ആ പടത്തിന് ഒരുപാട് കയ്യടിയും പ്രശംസ നേടിയ ഒരാളാണ് ഞാൻ ആ ക്യാരക്ടറിന്, കുറുക്കൻ ക്ലീറ്റസ്. പക്ഷെ അന്ന് അദ്ദേഹം പറഞ്ഞ ആ ഒരു കൺവിക്ഷൻ ഞാൻ ചെയ്തു. അത് ഒരു എനിക്കൊരു ഡൗട്ട്ഫുൾ ആയിരുന്നു. പക്ഷെ പുള്ളി പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിച്ച് ചെയ്തു. ഒരു പടത്തിൽ ഒരു കഥാപാത്രം എങ്ങനെ എത്ര ചെയ്യണം, അത് ഏത് രീതിക്ക് ചെയ്യണം, തീർച്ചയായിട്ടും അതിന്റെ മുഴുവൻ ക്രെഡിറ്റും നമ്മൾ ചെയ്യാൻ നമുക്ക് പ്രതിഭയുള്ളവരായിരിക്കണം. അല്ലാതെ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും അല്ലാന്നുണ്ടെങ്കിൽ എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഡയറക്ടറാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല. അത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ അതിനകത്ത്? അപ്പൊ അത് ജോണിച്ചേട്ടൻ പറഞ്ഞതിനോട് തന്നെ അത് ഇങ്ങനെ ഇന്ന ആൾ ഇങ്ങനെ അഭിനയിക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് പറയാൻ അത് തെറ്റൊന്നുമില്ല. പക്ഷെ അത് എങ്ങനെ അഭിനയിക്കണം തീരുമാനിക്കുന്നത് അതിന്റെ പടത്തിന്റെ സംവിധായകനും ആ നടനും അല്ലെന്നുണ്ടെങ്കിൽ ആരാണോ ആക്ടർ അവർക്കും ഒരു മീറ്റർ ഉണ്ടാവും. നാൻസി ജാഫ്രി ഫ്രീക്വൻസിലാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് നമ്മള് അശ്വതിന്റെ ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ഞാൻ തന്നെ പുള്ളിയുടെ എല്ലാ പരിപാടിയും കാണുന്നതനുസരിച്ച് ചിരിക്കാറുണ്ട്. പിന്നെ പുള്ളിയുടെ രീതിയും ഭാഷയും കുറച്ച് ഹാർഷാണ്. അത് ആ പുള്ളിയുടെ ഒരു തനതായ ശൈലിയാണ്. നമ്മൾ ഇങ്ങനെ അദ്ദേഹം പറയാൻ പാടുള്ളൂ, നമുക്കും പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അതാണ്. അല്ലാണ്ട് ജോണിച്ചേട്ടൻ പറഞ്ഞ പോലെ നമ്മള് നൈസായിട്ട് നമ്മള് ഒരേ റൂട്ടിലായിരുന്നല്ല. ഞാൻ ഇപ്പോഴും അതിനോട് തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിനോട് ഉറച്ചിരിക്കുന്നു, ഒരു മാറ്റമില്ല. ഇനി വേറെ എന്തെങ്കിലും കിംവദന്തി വേണമെങ്കിൽ ചോദിക്കാം.
അശ്വന്ത് കോക്ക് ഒരു നെഗറ്റീവ് പറഞ്ഞ പടമാണ് ഇന്നലെ അമ്പത് ദിവസം തിയേറ്ററിൽ ആഘോഷിച്ച ദിലീപേട്ടന്റെ പടം.
ആ തുടങ്ങി.
ഫസ്റ്റ് ദിവസം നെഗറ്റീവ് പറഞ്ഞ പടം.
ആ ഏ അത് പറഞ്ഞല്ലോടാ അതില് അതില്
അപ്പൊ ഏഹ്, എനിക്ക് തോന്നുന്നു സിനിമാക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും പ്രതികരിക്കാത്ത, എന്താണ് അശ്വന്ത് കോക്കിനെതിരെ എന്താ പ്രതികരിക്കുന്നത്?
പക്ഷെ ഒരു പുള്ളി പുള്ളിയുടെ പൈസ കൊടുത്ത് പുള്ളി ടിക്കറ്റ് വാങ്ങി പുള്ളി സിനിമ കാണുന്നത് പുള്ളിക്ക് പറയാൻ പാടില്ല. അതെന്ത് വർത്തമാനം അത്? പുള്ളി പുള്ളി പറഞ്ഞല്ലോ, ഞാൻ ഒരിടത്തുനിന്നും ഒരു ടിക്കറ്റ് ഞാൻ ആരുടെ ഓസിനുമായി കാണുന്ന ആളല്ല, ഞാൻ സൗജന്യമായിട്ട് വാങ്ങുന്നില്ല. പുള്ളി അയാളുടെ അങ്ങനെയാണെങ്കിൽ എത്രമാത്രം സിനിമകൾ പുള്ളി കാണുന്നു. അപ്പൊ അതെന്താ നമ്മൾ പറയുന്നത്?
മോനെ, ഇതിനകത്ത് ഒരു ഇതിനകത്ത് വേറൊരു കാര്യമില്ല.
പുള്ളി പറയുന്നു.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി ആ കുട്ടി കരയുന്ന ആ കുട്ടി അടുത്ത സെക്കൻഡ് അവൾ ആത്മഹത്യ ചെയ്യുകയാണ് അല്ലേ? അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഈ സിസ്റ്റം കാണട്ടെ, ഈ ലോകം കാണട്ടെ. ഇതിൽ കൂടുതൽ അലറി വിളിക്കും അല്ലേ? ഇതിൽ കൂടുതൽ മനുഷ്യൻ, ഞാൻ ഇതിൽ ഇതിൽ കൂടുതൽ അലറി വിളിക്കും. ഒരു മനുഷ്യന്റെ ലാസ്റ്റ് മൂമെന്റിൽ ഇതിലും കൂടുതൽ ഇത്രയും അ- അലറി വിളിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് എനിക്ക് തോന്നി, ഞാനിത് കണ്ട് അരുണിനെ ആദ്യം മനുഷ്യന്റെ ഒരു കുട്ടിയുടെ പെർഫോമൻസ് കാണിച്ചിരുന്നു. ഡബിങ്ങിന് മുമ്പ് എന്നെ കാണിച്ചിട്ട് ഞാൻ, അരുണേ എന്താ ഈ കുട്ടി കാണിച്ചു വെച്ചാൽ നമ്മൾ അന്തം പെട്ടു പോയി. കാരണം ഓക്കെ, ഒറ്റ സീൻ കൊണ്ട് വർക്കാകണം, ഇല്ലെങ്കിൽ ചീറ്റിപ്പോവും യു കെ ഓക്കെ അല്ലേ? അപ്പൊ അവിടെ ഇത് പറഞ്ഞ അത് അതിനെ ആൻസെസ്റ്റേഴ്സ് എന്നൊക്കെ പറയുന്നത് അതെനിക്ക് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് വിമർശനങ്ങളൊക്കെ നല്ലതാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയും. എന്നെയൊക്കെ നല്ലപോലെ വിമർശിച്ചിട്ട് വിമർശനങ്ങൾ ഒരുപാട് കേൾക്കാറുണ്ട് ഞാൻ, എനിക്കിഷ്ടവുമാണ്. പക്ഷെ അതൊരു ഒരു വല്ലാതാവരുത്, ഒരു വൈകൃതമാവരുത്, മാനസിക വൈകൃതമാവരുത് വിമർശനം എന്നാണ് എനിക്ക്. എന്തിനാ നമ്മൾ മറ്റേ പണ്ട് വല്ലാണ്ട് പറഞ്ഞ് വേദനിപ്പിക്കുന്നത്? ഏഹ് എന്ത് സുഖം അതിനകത്ത് കിട്ടണേ?
നിങ്ങളെല്ലാവരും സിനിമ കണ്ടാണോ അല്ലേ ഇരിക്കണേ? എത്ര പേര് കണ്ടിട്ടുണ്ട്?
ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു. ആ, നിങ്ങൾക്ക് ആ- ആ സീൻ എന്താ തോന്നി? അടുത്ത ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ ചോദിച്ചു അതിന് തിരിച്ചു ചോദിക്കാം. നിങ്ങൾ ഇത്രയും പേര് സിനിമ കണ്ടതില് മീനാക്ഷി ആ സി എമ്മിന്റെ കാര്യം, ഈ സിനിമയിൽ ഞാൻ കണ്ട നയൻറ്റി നയൻ പെർസെന്റേജും ഓഡിയൻസും ആ സീനിൽ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ആളുടെ പേര് പറയില്ല, അദ്ദേഹം വരെ ഇരുന്ന് എന്റെ മുന്നിൽ ഇരുന്ന് കരയണ കണ്ട്, അത്രയും ലെജൻഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ. ആ സീനല്ലേ ഏറ്റവും കൂടുതൽ ഹുക്ക് ചെയ്തത്? അതെ. പിന്നെ ആ ചോദ്യത്തിന് ഉത്തരവുണ്ട്. ആ സീൻ ഇത്രയും നിങ്ങൾ മീഡിയാസിൽ ഇത്രയും നിങ്ങൾ സിനിമേനൊക്കെ കാണാൻ എനിക്കറിയാം, കുറച്ച് ക്രിഞ്ച് സാധനങ്ങൾ ക്രിഞ്ചായിട്ട് കാണുന്ന ആൾക്കാരാണ്. അത്രയും നിങ്ങൾക്ക് ആ സിനിമയിൽ ആ സീക്വൻസ് ഫീൽ ചെയ്തിട്ട് അതിനെ ആ രീതിയിൽ റിവ്യൂവേഴ്സ് പറഞ്ഞാൽ പിന്നെ അതിന് താഴത്തോട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. അപ്പൊ അതിന്റെ മറുപടി നിങ്ങളിപ്പോ പറഞ്ഞു തന്നെയാണ്.
അല്ല, ഇത് ഈ അശ്വന്ത് കോക്ക് നല്ലത് പറയുമ്പോ ഈ കട്ട് ചെയ്തിടുന്ന ഒരു പ്രവണതയുണ്ട് സിനിമാക്കാർ. അതിനെങ്ങനെയാണ് ആത്മീയത?
അത് പറഞ്ഞില്ലേ, ഒരു ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനിപ്പോ ഈ പുള്ളി പറഞ്ഞ എല്ലാ കാര്യങ്ങളും മോശമാണെന്നോ എല്ലാം നല്ലതാണെന്നോ പറഞ്ഞു ഞാൻ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്, അതൊക്കെ ഉള്ള കാര്യമാണ്. അപ്പോ സിനിമ പോസിറ്റീവ് സംഭവിച്ചാൽ പിന്നെ നമ്മളുടെ നം- പക്ഷെ ഞാൻ പറയുന്നത് റിവ്യൂ ചെയ്യുമ്പോൾ നമ്മള് പേഴ്സണലി ഒരാളെ വിഷമിപ്പിപ്പ അത് അത്രേ ഉള്ളൂ. അതായത് ഇപ്പോ ഒരു സാധനം ചെയ്തു, അത് ഈ രീതിയിൽ അഭിനയിച്ച് ശരിയായില്ല, എനിക്ക് ആ സ്ഥലത്ത് കണക്ട് ആയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലി ഇന്നലെ അമ്പത് ദിവസം ഓടി, ഭയങ്കര മോശം റിവ്യൂ ആയിരുന്നു. ഈ അത് എത്രയോ ലക്ഷം ആൾക്കാർ കണ്ടിട്ടായിരിക്കാം ആ സിനിമ ഹിറ്റായത്. അപ്പൊ ആ സിനിമയിൽ പോസിറ്റീവ് ഒന്നുമില്ലേ? ഞാൻ ചോദിക്കണം, പോസിറ്റീവ് ഒന്നുമില്ലേ? പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ റിവ്യൂ ചെയ്യുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്ത പിന്നെ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനോട് എനിക്ക് അവ- ഒരു അത് ഒരാളുടെ പേരെടുത്തിട്ട് കളിയാക്കുന്ന രീതിയിലുള്ളതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തിയേറ്ററിൽ നൂറ് പേരിരുന്ന് കൈ- കൈയടിക്കില്ല, എൺപത് പേര് അടിക്കുള്ളൂ. ഇരുപത് പേരിലൊരാളാണ് പുള്ളി. അപ്പൊ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അയാളത് പറഞ്ഞു. പക്ഷെ ആരെയും പേഴ്സണലായിട്ട് ഹർട്ട് ചെയ്തത് ഇപ്പൊ
അശ്വന്ത് കോക്ക് തന്നെ ഈ നമ്മുടെ ദിലീപേട്ട പടം കണ്ടിട്ടുള്ള ഒരു കാര്യം പറഞ്ഞായിരുന്നു, കൂടെയുള്ള എല്ലാവരും ചിരിക്കുന്നുണ്ട്, എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, മാന- മാനസികമായിട്ടുള്ള പ്രശ്നം.
അതെ, ആ കൂടെ ഉള്ളവര് ചിരിച്ച ആ പടം അമ്പത് ദിവസം ഓടി, അത്രേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് ചിരി വന്നില്ല, അതുകൊണ്ട് ആ പടം പൊളിഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മളെ സിനിമയിൽ പുള്ളിക്ക് അത് കണക്ട് ആയിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് കണക്ട് ആയില്ല, അത് പുള്ളിയുടെ ഇഷ്ടമാണ് എല്ലാവർക്കും. ഇപ്പൊ എന്നെ എന്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ വിളിച്ച ആളെ എനിക്ക് അത്ര വർക്ക് സത്യം വർക്കൗട്ട് ആയില്ല. പക്ഷെ അതിന്റെ അപ്പുറത്ത് നൂറ് പേര് നല്ല പറഞ്ഞു. ഞാനപ്പോ ആ നൂറ് പേരെ അല്ലെ തൊണ്ണൂറ്റേഴ് പേരാണ് ഞാൻ നോക്കുന്നത്, ബാക്കി മൂന്ന് പേരെ ഞാൻ നോക്കണില്ല. സിനിമ കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെ ഇരുന്ന് കണ്ട് ഇതിന്റെ കുഴപ്പങ്ങൾ ഇപ്പൊ ജോണി ചേട്ടൻ ചിലപ്പോൾ ഡയറക്ടറാണ്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പാളിച്ചു പറ്റും, നമ്മൾ മനസ്സിലാക്കും. ഈ കറണ്ട് സിറ്റുവേഷനിൽ ഞാൻ അതിനെ ഒട്ടും ആലോചിക്കില്ല. പക്ഷെ ആരെ പേഴ്സണലി ഹർട്ട് ചെയ്തത് ഇപ്പോൾ സാരിക്കായാലും അല്ലെങ്കിൽ മൂസി ആയാലും എന്നെ ആയാലും ക്യാമറമാൻ ആരായാലും ജോണി ചേട്ടനായാലും ആരെയും പറയണ രീതിയിൽ അതിനെ കളിയാക്കുമ്പോൾ ഇവരൊക്കെ തുടക്കം പിള്ളേരല്ലേ, അപ്പൊ അവർക്കത് പെട്ടെന്നൊരു ഇത് തോന്നും. അതിനോ മാത്രം എനിക്ക് താല്പര്യമില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞതിന് ഉത്തരവുണ്ട്. മീനാക്ഷിയുടെ പെർഫോമൻസ് ഈ സിനിമയിൽ എല്ലാവരും എടുത്തു പറഞ്ഞാണ്, നിങ്ങൾ ഉൾപ്പെടെ. അപ്പൊ അതിനെ തന്നെ കളിയാക്കുന്ന ആളോട് പിന്നെ അതിന്റെ ബാക്കിലുള്ള എല്ലാ കാര്യങ്ങളെയും കളിയാക്കും. അപ്പൊ അത് അദ്ദേഹത്തിന്റെ രീതിയാണ്.
Okay, thank you.
Okay okay.
ഏ?
ഓക്കെ, ശരി.
ഇറങ്ങി ഇറങ്ങി.
ഓടിയാലും മതി.
ആ കഴിവ് ദൈവം തന്നിട്ടുള്ളൂ.
മിമിക്രി.
കുട്ടാ, നീ അല്ലേ ഇന്ന് ഇവിടെ ഒറ്റക്ക് പറക്കട്ടെ, നാളെ ഞാൻ വരാം, വേറൊരു ദിവസം വരാം.
എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് പോ.
ഇല്ല, എന്തായാലും വേറെ പ്രൊമോഷൻ പരിപാടികളുണ്ടാവും.
അതെ.
അയ്യോ കുട്ടാ, മതി, നീങ്ങ വരൂ. എന്ത്?